കൊണ്ടു മടക്ക്, നേർക്ക്. ഏ ആ ആ കൊണ്ട് മടക്ക്, നേർക്ക്. മുന്നേ പൊട്ടലാറ്റം ഉണ്ടായിരുന്നു. ഇനി പൊട്ടലൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല ഇല്ല, പൊട്ടലൊന്നുമില്ല. ഇല്ല.
വേ- ആ, വേദനയായിട്ട് ഏകദേശം എത്ര?
ഇത് മൂന്ന് കൊല്ലമായി.
ഇത് മൂന്ന് കൊല്ലം ആയിട്ടുള്ളൂ.
അത് സ്ലിപ്പായിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ വട്ടം തിരിഞ്ഞു പോയത്, വീണിട്ടൊന്നുമില്ല.
ആ വട്ടം തിരിഞ്ഞു പോയിന്, വീണിട്ടൊന്നുമില്ല. കാലിൻ്റെ മുകളിൽ വെയിറ്റ് വന്ന് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, താത്ത് കാല് താത്ത്.
വലത്തേക്കാലെന്ന് പറഞ്ഞാൽ ബൈക്കിൻ്റെ മേലെ വീഴുമ്പോൾ മുട്ടിടിച്ച് പോയി.
ആ ബൈക്ക് വന്ന് വീണിട്ടാ വീണ് തിരിച്ച് വലത്തേ കാലിന്.
അത് വലത്തേക്കാൽ വലത്തെ കാലിലായിരുന്നു.
അതെത്ര കൊല്ലമായിരുന്നു?
അത് പതിനെട്ടല്ലേ.
പതിനെട്ട് കൊല്ലമായി. അന്നേരം ഉണ്ട് ആ വേദന.
ആ, വേദനയില്ല, ഇത് കുറച്ച് സ്റ്റിഫ്നെസ്.
ആ സ്റ്റിഫ്നെസ്. ഇനി ഒന്ന് കാല് മടക്ക്, നേർക്ക് മടക്ക്, നേർക്ക്, വീണ്ടും മടക്ക്, നേർക്ക്, ഒന്നും കൂടി മടക്ക്, നേർക്ക്, ഒന്നും കൂടി മടക്ക്, നേർക്ക്, ഒന്നും കൂടി മടക്ക്, നേർക്ക്, താത്തേ. ഏ ഒന്ന് ഫുള്ള് ഫ്രീ. ഏ ഇപ്പം അത്രയുണ്ടോ വേദന? ഉണ്ടാ? നേരത്തെ അത്രയുണ്ടോ?
കുറച്ച് കുറവാണ്.
കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? വീഡിയോ
വേദനയില്ല,
ഇല്ല. വീഡിയോ
ചെറിയ ചെറിയ വേദന.
ചെറിയ വേദനയേ ഉള്ളൂ, നേരത്തെ പോലെയൊന്നുമില്ല. വീഡിയോ
ഇവിടെ വലത്തു ഭാഗത്താണ് വേദന ഉണ്ടായിരുന്നത്.
ആ ഈ ഭാഗത്തല്ലേനോ വേദന കൂടുതൽ?
ഈ ഈ സൈഡ് ആ ഈ സൈഡ്. ആ ആ അവിടെയാണ് വേദന ഉള്ളത്.
വീഡിയോ ആടെയാണ് വേദന. വീഡിയോ
അവിടെ ചെറിയ വേദനയുണ്ട്, അവിടെ കുറച്ച് വേദനയുണ്ട്.
ചെറുത് വേദന. നേരത്തെ അത്ര ഇല്ലല്ലോ.
ആ, അത്രയില്ല.
കാരണം ഇവിടുന്നെല്ലാം കിടുകിടുന്നില്ല ശബ്ദമുണ്ട്.
അതെ അതെ.
അതിൻ്റെ ഉള്ളിലത്തെ ആ ഫ്ലൂയിഡ് അങ്ങോട്ട് കുറഞ്ഞിട്ടാന്നുള്ളത്.
ആ
ഏ അത്യാവശ്യം പിന്നെ നമ്മൾ നിന്നിട്ട് വെള്ളം കുടിക്കലുണ്ടല്ലോ.
ഏ ആ, ചില സമയത്ത്.
നിന്നിട്ട് വെള്ളം കുടിക്കലുണ്ടാ? ആ നിന്നിട്ട് വെള്ളം കുടിക്കൽ കുറച്ച് കുറക്കണം കേട്ടോ.
ആ,
പരമാവധി ഇരുന്നിട്ട് തന്നെ വെള്ളം കുടിക്കേ.
ശരി.
ഇപ്പം മടക്കി നോക്കിയാ കുറച്ചുകൂടി ഈസി ആയില്ലേ? നേരത്തെ പോലെയല്ലല്ലോ
ആ
അല്ലേ?
ആ
കാരണം ഒറ്റയടിക്കാവുന്നതല്ല. കാരണം നല്ല രീതിയിൽ മുട്ട് ജാമായി പോയതാ.
ആ അതെ.
അതായത് ആ അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസം വന്നു പോയിനെ.
ആ,
ഏ ഒന്ന് ഫുള്ള് ലൂസേ. ഇപ്പം അത്രയില്ലല്ലോ, സഹിക്കാൻ പറ്റുന്നില്ലേ? കൂടുതലായിട്ടുള്ള വേദന ഉണ്ടാ?
ഇല്ല,
ഇല്ലല്ലോ.
കൂടുതൽ വേദന.
ഉണ്ടാ? ഇനി മടക്കി നോക്കിയാ ഇപ്പോഴോ? ഒന്ന് ഈസി ആയിട്ടല്ലേ പോകുന്നത്?
ആ.
ഒന്ന് എഴുന്നേറ്റ് നടന്ന് നോക്കുക.